ഇലക്ട്രീഷ്യന്മാർക്കായി GM modular company സംഘടിപ്പിക്കുന്ന വിദ്യുത് ബോധിക പരിശീലന ക്യാമ്പ് ശ്രദ്ധേയമാകുന്നു. ഇലക്ട്രീഷ്യന്മാരെ പുതിയ ടെക്നോളജിയെക്കുറിച്ച് അറിവുള്ളവരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന വ്യാപകമായി പരിശീലന ക്യാമ്പ് നടത്തുന്നത്. നവകേരളത്തിന് വേണ്ടിയാണ് വിദ്യുത് ബോധിക പരിശീലന ക്യാമ്പെന്ന് കേരള സെയിൽസ് ജനറൽ മാനേജർ PG Venugopal പറഞ്ഞു. ടെക്നോളജി അനുദിനം വികസിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇലക്ട്രീഷ്യന്മാരെ അതിനെക്കുറിച്ച് അറിവുള്ളവരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് GM modular company വിദ്യുത് ബോധിക പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. നവകേരളത്തിന് വേണ്ടി GM മോഡുലാറിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ചതിനെ തുടർന്നാണ് വിദ്യുത് ബോധിക പരിശീലന ക്യാമ്പ് എന്ന ആശയം ജന്മമെടുത്തതെന്ന് കേരള സെയിൽസ് ജനറൽ മാനേജർ PG Venugopal പറഞ്ഞു. സാങ്കേതിക ജ്ഞാനം സാമാന്യ ജ്ഞാനത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് പൊതുസമൂഹം വിജ്ഞാന സമൂഹമായി മാറുക. ഇലക്ട്രീഷ്യന്മാരുടെ ജോലി ഒരു നിസ്സാര ജോലിയല്ല, മനുഷ്യജീവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ജോലിയാണ്. അതുകൊണ്ട് വൈജ്ഞാനിക സമൂഹത്തിന്റെ ഭാഗമാകുന്നതിലൂടെയും ബേസിക് നോളജ് വർദ്ധിപ്പിക്കുന്നതിലൂടെയും മാത്രമേ ഒരാൾക്ക് നല്ല ഇലക്ട്രീഷ്യനായി മാറാൻ കഴിയുകയുള്ളൂവെന്ന് PG Venugopal ചൂണ്ടിക്കാട്ടി.
ഈ വിദ്യുത് ബോധിക ഡിസൈൻ ചെയ്തിരിക്കുന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഗ്രാമങ്ങളിൽ സഞ്ചരിച്ച് ഗ്രാമങ്ങളിലെ ഇലക്ട്രിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തി അവരോട് മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന് പാകപ്പെടുന്ന രീതിയിൽ വിജ്ഞാന സമൂഹത്തിൻ്റെ ഭാഗമാകുന്നതിന് അവരെ പഠിപ്പിച്ചെടുക്കുകയും പ്രേരിപ്പിക്കുകയും അത് നമ്മുടെ നാട്ടിൽ നടപ്പാകുമ്പോൾ ഒരു നവകേരളത്തിൻ്റെ സൃഷ്ടിയിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് കൂടുതൽ ആർജവത്തോടുകൂടി പെരുമാറാൻ കഴിയുന്ന, തൊഴിലെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തെ സൃഷ്ടിക്കുക എന്നുള്ളതുമാണ് ഞങ്ങൾ പ്രധാനമായും ഈ വിദ്യുത് ബോധിക എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്ന ഈ പരിശീലന പരിപാടിയിൽ 40,000-ത്തോളം ഇലക്ട്രീഷ്യന്മാരെ മോഡേൺ വയറിങ്ങിനെ പറ്റി ബോധവാന്മാരാക്കുക എന്നതാണ് ലക്ഷ്യം. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡും കാഞ്ഞങ്ങാടും കണ്ണൂർ ജില്ലയിൽ ചെറുപുഴ, പയ്യന്നൂർ എന്നിവിടങ്ങളിലും വിദ്യുത് ബോധിക പരിശീലന ക്യാമ്പ് നടന്നു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ തളിപ്പറമ്പ്, കണ്ണൂർ, ചക്കരക്കൽ, കൂത്തുപറമ്പ്, ഇരിട്ടി, തലശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ ക്യാമ്പ് നടക്കും. തുടർന്ന് അടുത്ത ജില്ലയിൽ പ്രവേശിക്കും. PG വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് എടുക്കുന്നത്.
ഇന്നൊരു 1500 1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് പണിയുന്നുണ്ടെങ്കിൽ എത്ര പേരുടെ തലച്ചോറുകളെ കൂട്ടിപ്പിടിപ്പിച്ചാലാണ് നമുക്കതൊന്ന് പൂർത്തീകരിക്കാൻ കഴിയുക? ഇതാണ് നമ്മളിലുണ്ടായ മാറ്റം എന്ന് ഞാൻ ആദ്യ തവണ സൂചിപ്പിച്ച കാര്യം.
ഈ മാറ്റത്തിനിടയിൽ CCTV install ചെയ്യാൻ, നെറ്റ്വർക്കിംഗ് കണക്ഷൻസ് പിടിപ്പിക്കാൻ, സ്ട്രക്ചേർഡ് കേബിളിംഗ് ചെയ്യാൻ, ഓട്ടോമാറ്റിക് ഗേറ്റ് പിടിപ്പിക്കാൻ, സെൻസർ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ, പൊതുവെ പറഞ്ഞാൽ ഹോം ഓട്ടോമേഷൻ സംവിധാനങ്ങളെ ഉൾക്കൊള്ളിക്കാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നതിൽ ഇന്ന് ഏതാണ്ട് 10, 350, 400 ഇലക്ട്രീഷ്യൻസ് ഓൾറെഡി ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇവരിൽ എത്ര പേർക്ക് ഞാൻ ഈ പറഞ്ഞ പണിയെല്ലാം ചെയ്യാൻ അറിയാം എന്നുള്ളതാണ് ഒരു ചോദ്യം.
എനർജി എങ്ങനെ സേവ് ചെയ്യാം, ചെറിയ എനർജിയിൽ എങ്ങനെ കൂടുതൽ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാം എന്നതിനെക്കുറിച്ചും പരിശീലനം നൽകുന്നു. പുതുതായി മാർക്കറ്റിലെത്തുന്ന ഉപകരണങ്ങൾ എങ്ങനെ പ്രവർത്തിപ്പിക്കാം എന്നതിന്റെ ലൈവ് ഡെമോൺസ്ട്രേഷനും ഉണ്ട്. പരിശീലന ക്യാമ്പ് രസകരമാക്കാൻ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്മാർട്ട് വാച്ച് നൽകും. ചോദ്യോത്തര പംക്തിയിൽ ശരിയുത്തരം പറയുന്നവർക്ക് ആകർഷകമായ സമ്മാനവും പങ്കെടുക്കുന്ന ഇലക്ട്രീഷ്യന്മാർക്ക് ക്യാമ്പ് സർട്ടിഫിക്കറ്റും നൽകുന്നുണ്ട്. ഇതുവരെ കഴിഞ്ഞ ക്യാമ്പുകളിൽ പങ്കെടുത്ത ഇലക്ട്രീഷ്യന്മാരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് വരും ക്യാമ്പുകൾ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ ശ്രമിക്കുമെന്നും GM Impex managing director Ashraf K പറഞ്ഞു.
GM start ചെയ്ത അതേ വർഷം മുതൽ തന്നെ GM ഓരോ വർഷങ്ങളിലും ഇന്നോവേറ്റീവായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമാണ് മാർക്കറ്റിലേക്ക് ഇറക്കിയിട്ടുള്ളൂ. അതിൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ സ്മാർട്ട് യുഗമാണ്. അപ്പോൾ നമ്മളെ നാടിൻ്റെ ആവശ്യങ്ങളും നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങളും എല്ലാ, എന്താ പറയുക, പുതിയ ജനറേഷൻ്റെ ആവശ്യങ്ങളൊക്കെ വരുന്നത് സ്മാർട്ടിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പം സ്മാർട്ടിൽ കൂടിയിട്ട് നമ്മുടെ ലൈറ്റ് ഓപ്പറേഷൻസ്, വീടിൻ്റെ എല്ലാ ഹോം ഓട്ടോമേഷൻസ് കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു മാർക്കറ്റിങ്ങും അതോടുകൂടി തന്നെ അതിൻ്റെ ഓപ്പറേഷൻസ് ലെവലിലും അതിൻ്റെ ഏതൊക്കെ ലെവലിൽ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരന്വേഷണം കൂടി മാത്രമാണ് അതിലേക്ക് കൊണ്ടുവരുന്നത്.
ബെസ്റ്റ് ടീം വർക്ക് കൊണ്ടും ഉപകരണങ്ങളുടെ നിലവാരം കൊണ്ടും കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിക്കാൻ GM മോഡുലാറിന് ഇതിനകം സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തന്നെ 10 ലീഡിംഗ് കമ്പനികളിൽ ഒന്നാണ് GM modular. ഗുണമേന്മയുള്ള സ്വിച്ച് കൂടാതെ iron box, water heater, fan, lighting എന്നിവയുടെ വിപുലമായ ശേഖരമാണ് GMിനുള്ളത്. പ്രോഡക്ട്സിനെല്ലാം 24 മണിക്കൂർ സർവീസും നൽകുന്നുണ്ട്.
സ്വിച്ചസിൻ്റെ പുതിയ ശൃംഖലകൾ, മേഖലകൾ, പുതിയ ജനറേഷനിലുള്ള നമ്മളെപ്പോലെയുള്ളതും പുതിയതായിട്ട് ഈ ഫീൽഡിലേക്ക് വരുന്ന ഇലക്ട്രീഷ്യന്മാർക്കും ഒരു വീട് പണിയുമ്പോഴും ഒരു ബിൽഡിംഗ് പണിയുമ്പോഴും അതിലേക്ക് ഏതെല്ലാം രീതിയിലുള്ള അപ്ഡേഷൻ നടത്തണം എന്നുള്ളത് ഇതുപോലെയുള്ള ക്ലാസ്സുകളിലാണ് നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വളരെ കോംപ്ലിക്കേറ്റഡായി തോന്നുന്ന സാങ്കേതിക വിദ്യകളെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകളിലൂടെ ലളിതമായി കാണിച്ച് മാറുന്ന ടെക്നോളജിക്കനുസരിച്ച് ഇലക്ട്രീഷ്യന്മാരെ വാർത്തെടുക്കുകയാണ് GM modular ഈ പരിശീലന ക്യാമ്പുകളിലൂടെ ചെയ്യുന്നത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ക്യാമ്പുകൾ സംഘടിപ്പിച്ചത് ക്യാമ്പ് കോർഡിനേറ്റർ അർഷഫ് VP, Marketing head Sameen Ali, area sales manager Sujith P എന്നിവരുടെ നേതൃത്വത്തിലാണ്. PRIME21, Kannur.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.